അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളെ ഈ ത്വരീഖത്തും ശരീഅത്തും ഗ്രൂപ്പിൽ പല ആളുകളുണ്ട്, കുരുവട്ടൂരികളായ പല ആൾക്കാരുണ്ട്. അതിൽ ഈ നൗഷാദ് ബാബു, സുനീർ കുരുവട്ടൂർ, എൻ്റെ അബു ബത്തുൽ, ഈ മൂന്നാൾക്കാർ ഇതിലുണ്ടോന്ന് അറിയില്ല. ഉണ്ടെങ്കിൽ അവർ കേൾക്കാൻ വേണ്ടി പറയാണ്, ഇല്ലെങ്കിൽ അവരെ നിങ്ങൾ എത്തിച്ചു കൊടുക്കാൻ വേണം ഈ സന്ദേശം. ഇന്ന് രാവിലെ മുതൽ എൻ്റെ വാട്സപ്പിൽ എൻ്റെ ഒരുപാട് സഹോദരന്മാർ ഈ മൂന്നാൾക്കാരെ ഒരു പോസ്റ്റ് ഇങ്ങനെ എൻ്റെ വാട്സപ്പിൽ ഇട്ടിട്ടുണ്ട്. ഞാൻ കണ്ട് എല്ലാവർക്കും അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ആ മൂന്നാൾക്കാർ ചെയ്യുന്ന സേവനം എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമുള്ള കാര്യമാണ്. എന്താ വെച്ചാൽ എൻ്റെ അക്കൗണ്ടിലേക്ക് ഒരുപാട് നന്മകൾ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു മഹാനവറുകളെ സംബന്ധിച്ച് എന്തോ ഒരു വേണ്ടാത്ത വിപത്തോ നമിയത്തൊക്കെ പറഞ്ഞപ്പോൾ അവർ ഈത്തപ്പഴം കൊടുത്തയച്ചു എന്നും അലുവ കൊടുത്തയച്ചു എന്നൊക്കെ ചരിത്രത്തിൽ വായിച്ചിട്ടുണ്ട്. എന്താണ് മഹാനവറോട് ചോദിച്ചപ്പോൾ എൻ്റെ അക്കൗണ്ടിൽ ധാരാളം നന്മ ഉണ്ടാക്കി തരുന്നുണ്ട് അവരതുകൊണ്ട് അവരൊന്ന് സൽക്കരിച്ചതാണ്. ഇതുപോലെ ഈ മൂവർ സംഘത്താരും കാണുകയാണെങ്കിൽ അല്ലെങ്കിൽ എനിക്ക് തന്നെ നേരിട്ട് കാണാൻ കഴിയുകയാണെങ്കിൽ എനിക്കൊന്ന് കൊടുക്കേണ്ടിനി. അൽഹംദുലില്ലാ, വലിയ സന്തോഷം. രാവിലെ മുതൽ വലിയ സന്തുഷ്ടനാണ്. ആ മൂന്നാളുകളും കൂടുതലും ഷെയ്ഖുനെ സംബന്ധിച്ചും പേരോട് സംബന്ധിച്ചും പന്മസ്ഥാനം സംബന്ധിച്ചാണ് അവർ പോസ്റ്റർ കൂടുതൽ എഴുതൽ. അതുപോലെ തന്നെ അതുപോലെ വേണ്ടാത്ത ഒരുപാട് പോസ്റ്റുകൾ എഴുതുന്ന അത് പ്രചരിപ്പിക്കുന്ന ആളുകളാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് എൻ്റെ പത്രക്കട്ടിങ്ങും അതുപോലെ തന്നെ എന്നെ സംബന്ധിച്ചുള്ള വാർത്തകളൊക്കെ കൊടുക്കുമ്പോൾ എൻ്റെ സന്തോഷം എന്നാൽ ഞാൻ എന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന എൻ്റെ ആലിമീങ്ങൾ ഒരു ദിവസമെങ്കിലും അൽഹംദുലില്ലാ അവരെ സംബന്ധിച്ചുള്ള 21 ഒഴിഞ്ഞു കിട്ടുമല്ലോ. എന്നെ സംബന്ധിച്ച് എന്ത് വന്നാൽ എനിക്ക് ഒരു പ്രശ്നമില്ല, എനിക്ക് സന്തോഷമുള്ളൂ. ഇതൊക്കെ ഉണ്ടാവാൻ കാരണം എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഒന്ന് രണ്ട് ദിവസം ഞാൻ അവർക്കെതിരെ ആഞ്ഞടിച്ചിട്ടുണ്ട്. കുറച്ച് മുമ്പും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ പോസ്റ്ററൊക്കെ പ്രചരിപ്പിച്ചവരാണ്, എല്ലാം ചെയ്തവരാ. ഇപ്പോൾ ഞാൻ എൻ്റെ സത്യം വിളിച്ചു പറഞ്ഞപ്പോൾ എന്തായി, എന്നെ സംബന്ധിച്ചുള്ള ചില വിഷയങ്ങൾ അവർ പല സ്ഥലത്തും ഫേസ്ബുക്കിലും അവിടെ ഇവിടെയൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്. അതൊന്നും എനിക്ക് പ്രശ്നമില്ല. എനിക്ക് ആ സാധുക്കളായ മൂവർ സംഘത്തോട് പറയാനുള്ളത്, നിങ്ങൾ ഈ പരുവത്തിലേക്ക് ആക്കിയതാരാണ്? നിങ്ങൾ അങ്ങനെ ആയി തീരാനുള്ള കാരണം ചിന്തിക്കണം മക്കളെ. ഇതിങ്ങനെ കാലാകാലം ഇങ്ങനെ എഴുതി എഴുതി നിങ്ങളിങ്ങനെ നിങ്ങളുടെ ഹൃദയം ഇങ്ങനെ എന്ത് ചെയ്യുക, കറുത്തു പോകാമല്ലോ. ഇത് തിന്നുന്നത് വിഷല്ലേ, ഇത് നല്ല ടേസ്റ്റുള്ള സംഗതിയല്ലല്ലോ. വിഷം അറിയാതെ തിന്നാൽ ചത്തു മുമ്പ് ഞാൻ ആ വോയിസിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് നിങ്ങളിങ്ങനെ തീറ്റിപ്പിച്ച് അതുപോലെ തന്നെ ഇങ്ങനത്തെ നിർദ്ദേശങ്ങളൊക്കെ തരുന്ന ഷെയ്ഖിനെയാണോ നിങ്ങൾ ഇത്തിബാ ചെയ്യേണ്ടത്? അവർക്ക് വേണ്ടിയിട്ടാണോ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്? നിങ്ങൾ ചിന്തിക്കണം. നിങ്ങളിപ്പോൾ ഇതൊക്കെ എഴുതുമ്പോൾ നിങ്ങളുടെ തലങ്ങനെ ഉപയോഗിച്ചിട്ടാണ് നിങ്ങൾ ഇതൊക്കെ എഴുതുന്നതും പിന്നെ പ്രചരിപ്പിക്കുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് മാറ്റിയിട്ട് ഞാൻ പറഞ്ഞ ഈ സംഗതി നിങ്ങൾ ചിന്തിച്ചു നോക്കി. മരണമെന്ന സംഗതി വരാല്ലേ, ഖബറിൽ കിടക്കണ്ടേ, മഹ്ശറിൽ ചെല്ലണ്ടേ? മനുഷ്യന്മാർ ചിലപ്പോൾ പല തെറ്റുകളും ചെയ്തിട്ടുണ്ടാവും. അത് ഒരാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അത് പ്രചരിപ്പിക്കാൻ പാടില്ല. മൻ സത്തറ മുഅ്മിനൻ സത്തറല്ലാഹു യൗമൽ ഖിയാമ. ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ ന്യൂനത മറച്ചു വെച്ചാൽ അള്ളാഹു അവനെന്ത് ചെയ്യും? ആഖിറത്തിൽ അവൻ്റെ ന്യൂനത മറച്ചു വെക്കുന്ന ഇതാ മുത്തുനബിയുടെ ചര്യതാണ്. ഇത് പഠിപ്പിക്കുന്ന ആലിമീങ്ങളെ ആണ് നമ്മൾ ഇത്തിബാ ചെയ്യേണ്ടത്, അവരെയാണ് നമ്മൾ പിൻപറ്റേണ്ടത്. ഇതൊക്കെ എഴുതുമ്പോൾ നിങ്ങളെ ഷെയ്ഖ് പറയണ്ടേ, അത് ചെയ്യാൻ പാടില്ല, ഗീബത്താണ്, നമീമത്താണ്, ഖദ്ഫാണ്, അത് ഭയങ്കര വിഷയം, അത് വായിക്കുന്ന ആളുകൾ തെറ്റിദ്ധരിക്കും.
അത് നിങ്ങളെ കൊണ്ട് ഇനിയിപ്പോൾ ഈ ഫേസ്ബുക്കിൽ ഇതൊക്കെ കാലാകാലം ഞാൻ മരിച്ചു ആയാലും നിങ്ങൾ ഓടിക്കൊണ്ടിരിക്കൂലേ? നിങ്ങൾ മരണപ്പെട്ടാലും നിങ്ങൾ ഓടിക്കൊണ്ടിരിക്കും, പ്രശ്നമില്ല. അൽഹംദുലില്ലാ, സന്തോഷം. ഖിയാമത്ത് വരെ ഓടട്ടെ, ഞാൻ കബറിലായിരിക്കും. അപ്പോൾ എനിക്ക് അതിന്റെ ബെനിഫിറ്റ് അൽഹംദുലില്ലാ കിട്ടിക്കൊണ്ടിരിക്കും. നിങ്ങളും കബറിലായിരിക്കും. ആരൊക്കെ വായിക്കുന്നുണ്ട് അതിന്റെ ഓരോ ഇത് നിങ്ങൾക്ക് അതിന്റെ ശിക്ഷ ഇങ്ങനെ നിങ്ങളെ കബറിലേക്ക് വന്നുകൊണ്ടിരിക്കും. കബറും മനുഷ്യർ 1000 കൊല്ലത്തിന് ശേഷം വരേണ്ടതല്ല. കബറ് മനുഷ്യർ പിന്നെ വരാണ്ടാവും. കബർ എന്നുള്ള ഇത് നാളെയും വരാം, മറ്റന്നാളും വരാം, ഏത് സമയത്ത് കടന്നു വരാം. അതിൽ നമുക്ക് കിട്ടേണ്ട എന്താണ്? നമ്മൾ ചെയ്ത എന്തെങ്കിലും തുടങ്ങി വെച്ച ഒരു നന്മയുടെ അംശങ്ങൾ, അത് ഹസനാത്ത് നമ്മുടെ ഖബറിലേക്ക് വന്നുകൊണ്ടിരിക്കണം. അൽഹംദുലില്ലാ. അത് നന്മ ചെയ്യുമ്പോൾ എന്റെ ഈ വോയിസിന്റെ പ്രതിഫലം എനിക്ക് ഖിയാമത്ത് വരെ കിട്ടിക്കൊണ്ടിരിക്കും ഖബറിലും മഹ്ശറിലും. ഇതൊക്കെ നാളെ ഹാജരാക്കപ്പെടല്ലോ. നിങ്ങൾ ഓരോ പോസ്റ്റുകളും എന്റെ ഈ വോയിസുകളൊക്കെ നാളെ മഹ്ശറിൽ എന്ത് ചെയ്യും? മഹ്ശറിൽ നാളെ എല്ലാം നമ്മൾ വിചാരണ ചെയ്യപ്പെടല്ലോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എന്നെ പറ്റി പറഞ്ഞാൽ എനിക്കൊരു പ്രശ്നമില്ല. പക്ഷേ നിങ്ങളെ സംബന്ധിച്ച് എനിക്ക് സഹതാപമുണ്ട്. നിങ്ങൾ ഈ ദിവസം കൂടുന്നതനുസരിച്ച് കുഫ്രിയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഓരോ ദിവസം അനുസരിച്ച് നിങ്ങളെ കൽബ് കറുത്ത് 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 നിങ്ങൾ എന്തോ ഒരു വികൃതമായ രൂപത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതൊന്ന് മാറിയിട്ട് ഒന്ന് ചിന്തിച്ച് അതിനെ ഞാൻ വോയിസ് അയച്ച് സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അൽഹംദുലില്ലാ ഒരുപാട് സാധാരണക്കാർ എന്റെ PM വന്ന് എന്നോട് പൊരുത്തപ്പെടിച്ച്, ഉസ്താദേ നിങ്ങളെ ഈ പത്രക്കട്ടിങ് ഞാനും എന്തായിട്ടുണ്ട് പ്രചരിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു പരിപാടി എന്താ എല്ലാവരും വാട്സപ്പിലേക്കും ഈ ഇത് പത്രക്കട്ടിങ് ഇട്ട് കൊടുക്കലാണ്. ഇനിയിപ്പോൾ അതിന്റെ ആവശ്യമില്ല, ഫേസ്ബുക്കിൽ വന്നല്ലോ, പരസ്യമായിട്ട് വന്നല്ലോ, ഇനിയിപ്പോൾ അതിന്റെ ആവശ്യമില്ല, ഇനിയിപ്പോൾ എല്ലാവരും അറിയല്ലോ. എല്ലാവരും ഞാൻ അറിഞ്ഞാലും ഇതൊക്കെ അറിയുന്ന ഒരാളുണ്ട്, ജല്ല ജലാലുഹു അള്ളാഹു. സത്യങ്ങളൊക്കെ ഓനറിയാം, വ്യക്തമായിട്ട് അള്ളാഹുവിനറിയാം. അതുകൊണ്ട് ആരും നമ്മൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. ആവശ്യമെന്ന് ഒന്നും പറയുന്നില്ല. എല്ലാം അള്ളാഹ്ക്കറിയാം. എല്ലാത്തിനും എന്ത് ചെയ്യും? എല്ലാ വിഷയത്തിനും എന്ത് അതാ പറഞ്ഞു, യഅലമു അള്ളാഹു യഅലമു അൻതും ലാ തഅലമൂൻ. അള്ളാഹ് അറിയും, നിങ്ങളറിയില്ല. അതുകൊണ്ട് അവസാനമായിട്ട് എനിക്ക് അവരോട് പറയാനുള്ളത്, മക്കളെ, സുഹൃത്തുക്കളെ, ഈ ബാബുവിനോടും ഈ സുനീറിനോടും ഇതാ അബു വത്തൂലിനോടും പറയാനുള്ളത്, ആ കൂടാരത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം നോക്കുക. ഇതൊരു പക്ഷേ നിങ്ങൾക്കുള്ള ഹിദായത്തിന്റെ മാർഗ്ഗമായിരിക്കും, പക്ഷേ നിങ്ങൾ തിരസ്കരിക്കും. കാരണം അതിലും വലിയ ആലിമ്യങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾ മുഖവിലക്ക് എടുക്കുന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞ എന്തായാലും നിങ്ങൾ എടുക്കില്ല എന്നൊക്കെ. എന്നാലും എന്റെ വോയിസ് കേൾക്കുമ്പോൾ ഒന്ന് ചിന്തിച്ചിട്ട് ഒരു ഹിദായത്തിന്റെ മാർഗ്ഗം നിങ്ങൾക്ക് തരികയാണെങ്കിലോ വിചാരിച്ചിട്ടാണിത് ഈ ഒരു മെസ്സേജ് ഞാൻ അയക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെന്ത് ചെയ്യാം, ഒന്നുകൂടി ചിന്തിച്ച്. ഇപ്പൊ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് വലിയ ദുനിയവിയ വലഹും അദാബുൻ അലീമും ഫിദ്ദുന്യാ വൽ ആഖിറ ഇന്നല്ലദീന ഖുർആൻ പറഞ്ഞു, ഇന്നല്ലദീന യുഹിബ്ബൂന അൻ തശിയൽ ഫാഹിഷത്തു എന്ന് പറയും. ഫില്ലദീന ആമനു, മുഅ്മിനീങ്ങളെ സംബന്ധിച്ച് വേണ്ടാത്തരം പ്രചരിപ്പിക്കുന്നവർ ലഹും അദാബും അലീമും ഫിദ്ദുന്യാ വൽ ആഖിറ, ദുനിയാവിൽ അവർക്ക് അലീമായ ശിക്ഷയാണ്, വേദനാജന ശിക്ഷയാണ്. ശിക്ഷ എന്ന് എന്താ? അദാബ് എന്ന് പറഞ്ഞാൽ എന്താ? ആലിമീങ്ങളെ ചീത്ത പറയുക ഏറ്റവും വലിയ അദാബ. കളവ് പ്രചരിപ്പിക്കൽ ഏറ്റവും വലിയ അദാബ. ഗീബത്തും നമീമത്തും അത് അദാബാണ് അല്ലേ? വലിയ പടുക്കളായ വലിയ വലിയ ആലിമീങ്ങൾ എന്തൊക്കെയാണ് പോലെ ഫേസ്ബുക്കിൽ നിങ്ങൾക്ക് ഇത് വിഷയം കിട്ടിയപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എന്റെ ഒരു പ്രശ്നമില്ല. ഈ ശൈഖുന ഉസ്താദ് അവരെ സംബന്ധിച്ച് എഴുതി, ഖലീൽ തങ്ങളെ സംബന്ധിച്ച് എഴുതിയത്, പേരോട് ഉസ്താദിനെ സംബന്ധിച്ച് എഴുതിയത്, ഇതൊക്കെ അവർക്ക് ധൈര്യം എന്താ വെച്ചാൽ അവിടുന്ന് അന്ന് പണ്ടും പറഞ്ഞിരുന്നത് നിങ്ങൾ ധൈര്യമായിട്ട് ആഞ്ഞടിച്ചോളി പറഞ്ഞോളി, അവരൊക്കെ ഹിദായത്തുനിന്ന് പോയിട്ടുണ്ട്.
ഓരൊക്കെ ഇപ്പൊ സുന്നത്തമായത്തിലില്ല, ഓല് സുന്നികളല്ല, ഓലൊക്കെ നിഫാക്ക് വന്നിട്ട് അവിടെ ആ ആലിമിങ്ങളെ സംബന്ധിച്ച് പറയൽ വലിയ മഹത്തുള്ള സംഗതിയാണ് അവർക്ക് പഠിപ്പിക്കുന്നത്. എന്നോട് പറഞ്ഞിട്ടുണ്ട്. അവർ നമ്മൾ പറഞ്ഞ പേരോട് ഉസ്താദിന് പെരുമാൾ ഉസ്താദിന് എതിരെ എന്ത് ചെയ്യാൻ പറയണം, കാരണം നമുക്ക് കൂലിട്ടുന്ന സംഗതി ഇപ്പോഴത്തെ കാലത്ത് പറയേണ്ടതാണ് എന്ന് പറഞ്ഞിട്ട് അവർ എന്ത് ചെയ്യാണ്, ക്ലാസ് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ആ പാവങ്ങൾ എന്ത് ചെയ്യാണ്, ഇതൊക്കെ പ്രചരിപ്പിക്കുകയാണ്. ഞാനിത് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഈ എൻ്റെ വിഷയം ഉണ്ടായിട്ട് പറയല്ല, നിങ്ങൾ എൻ്റെ വിഷയം ഇങ്ങനെ ഫേസ്ബുക്കിലൊക്കെ പ്രചരിച്ചപ്പോൾ എനിക്ക് സന്തോഷമുള്ളൂ. കാരണം അതിൽ ഒരുപാട് കളവുകൾ എഴുതിയിട്ടുണ്ട്, അതൊന്നും ഞാൻ ഇപ്പോൾ പറയില്ല. പിന്നെ ഞാൻ അവിടെ എന്താ ചങ്ങായി ചെയ്ത് അവിടുന്ന് ഞാൻ പിന്നീട് എന്നെ എതിർക്കും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പൊട്ടിക്കരഞ്ഞെന്നൊക്കെ പച്ച നുണയാണ്. ഒരാളങ്ങനെ സാക്ഷ്യപ്പെടുത്തൽ ഞാനങ്ങനെ പറഞ്ഞതിൽ, അല്ലെങ്കിൽ ഓനെ ഇങ്ങനെ പറഞ്ഞതിന് സാക്ഷി ഉണ്ടോ? ആരെങ്കിലും ഒക്കെ അവിടെ നിന്ന് ഉണ്ടാക്കുകയാണ്. അതൊക്കെ പുതിയ പുതിയ ഉണ്ടാക്കി ഉണ്ടാക്കി അവിടെയുള്ള ആൾക്കാരെന്ത് ചെയ്യാണ്, ഇത് തീറ്റിപ്പിക്കാണ്, അവിടെ പിടിച്ച് നിർത്തുകയാണ്. ഒക്കെ പച്ചക്കളവാണ്. പണ്ട് പറഞ്ഞില്ലേനോ ഞങ്ങളോട് പറഞ്ഞെന്തേനി, 40-ാം വയസ്സിൽ നിങ്ങളൊക്കെ ഉണ്ടാവുന്ന, ഞങ്ങളോട് നേരിട്ട് വന്ന അബുഹാജിനോടും എന്നോടൊക്കെ പറഞ്ഞതാ, ഞാൻ നിങ്ങളുണ്ടാവും നിങ്ങളുണ്ടാവും, എനിക്ക് 40-ാം വയസ്സിൽ കമാലിയത്ത് കിട്ടുന്നതിന് നിങ്ങളെ നിയന്ത്രിക്കുന്ന ഷെയ്ഖ് പറഞ്ഞിന്, 40-ാം വയസ്സിൽ കമാലിയത്ത് കിട്ടും, ആ സമയത്ത് നിങ്ങളുണ്ടാവും നിങ്ങളുണ്ടാവും, നിങ്ങളെ കാര്യം കുറച്ച് ബേജാറാണ്. കുഴപ്പമില്ല അബുഹാജിനോട്, അബുഹാജിക്ക് ടെൻഷനായി. അപ്പോൾ പ്രശ്നമില്ല അബുഹാജി നിങ്ങളുണ്ടാവും. ഷെയ്ഖിനെ വന്നു ആര് CM ഒരു അപ്പാടെ ഹാജരായി പറഞ്ഞ് ആ അബുഹാജി ഉണ്ടാവും. പിന്നെ വേറെ ആരാണ്ടതിൽ അയാൾ മരണപ്പെട്ടു, അയാൾ പറഞ്ഞു നിങ്ങളുണ്ടാവും. പാവം ആ സാധു മരിച്ചുപോയി. അബുഹാജി ഇപ്പം ഇല്ല, ഞങ്ങളൊക്കെ പോകുന്ന അവിടുന്ന് എന്നാൽ ഞങ്ങളൊക്കെ ആ കൂടാരത്തിലില്ല. ഉണ്ടാവും ഉണ്ടാവും സമയത്ത് ഞങ്ങളാടല്ല, അപ്പം അച്ഛൻ നോണ ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും. ഓൻ 40 ആകുമ്പോഴത്തേനൊക്കെ അൽഹംദുലില്ലാഹ് അള്ളാഹു നമുക്ക് ഹിദായത്ത് അവൻ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ പച്ച നോണ ശൈഖുന വന്നു എന്നൊക്കെ പറഞ്ഞത് ഇത് ഇപ്പോഴാണ് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കുറച്ച് ആൾക്കാർ എന്ത് ചെയ്യാണ് ശൈഖുന എന്നൊക്കെ പറഞ്ഞിട്ട് മദത് അൽ മദത് യാ ശൈഖുന, ഇവനെ വെച്ചിട്ടേ ഇവന്റെ മദത് കിട്ടിയാലേ ഇവന്റെ മദതാ പോലെ കിട്ടുന്നത്. ഈ അതായത് ഈ വലിയ എന്ന് പറഞ്ഞ് നടക്കുന്ന ഈ ചങ്ങായിന്റെ മദതാണ് ഇപ്പൊ ഈ നൗഷാദിനും പിന്നെ അതുപോലെ തന്നെ ഈ പറഞ്ഞ മൂന്നെണ്ണത്തിനും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കി, ഈ ആളുകൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്താ ഓന്റെ മതം എന്താണ്? ആലിമികളെ ചീത്തറിയാ, അതുപോലെ തന്നെ അവിടെ പോയി സ്റ്റേജ് ഇട്ടിട്ട് എന്ത് ചെയ്യുക, അതിന് സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക, ഒരു മുദ്രാവാക്യം വെച്ച് ഫേസ്ബുക്കിൽ തോന്നിയാ ചെയ്യുക, ഇത് ഓന്റെ മതതാണ്, അത് ഓന് കിട്ടുന്നുണ്ട്. അതാണ് മദത് യാ ശൈഖുന ചങ്ങായി ഇപ്പോൾ ഇന്നലെ എഴുതി ഓന്റെ ഫോട്ടോ വെച്ചാട്ട്, അതായത് ഈ വ്യാജ ശൈഖിന്റെ ഫോട്ടോ വെച്ചിട്ട് അൽ മദത് യാ ശൈഖുന, ഓന്റെ മദത് അവർക്ക് കിട്ടുന്നുണ്ട്. ഓന്റെ മതം എന്താണ്? ഇതന്നെ ആലിമികളെ ചീത്തറിയാ, എന്നിട്ട് അതിനെ കുറെ ഫേസ്ബുക്കിൽ ഇങ്ങനെ പ്രചരിപ്പിക്കുക. അതുകൊണ്ട് അതല്ല, അങ്ങനത്തെ മതമല്ല നമുക്ക് വേണ്ടി. നമുക്ക് ഗൗസുൽ ആലമിന്റെ മദത്, കുത്തുബുൽ ആലമിന്റെ മദത്, നല്ല വഴിയിൽ കുത്തുബുൽ ആലം നിർദ്ദേശ ശൈഖുനാന്റെ കൂടെ നിൽക്കുക. അതുകൊണ്ട് ഈ മൂന്ന് ആൾക്കാരോട് പറയാനുള്ളത് ഒന്നും കൂടി നിങ്ങൾ ചിന്തിക്കുക. നിങ്ങൾ എഴുതിക്കൊള്ളോ, നിങ്ങൾ ഫേസ്ബുക്കിലല്ല, ഇതിപ്പോൾ കേരളത്തിലോ അല്ലെങ്കിൽ കോഴിക്കോട് ജില്ലയിലോ അല്ലെങ്കിൽ എൻ്റെ നാട്ടിലോ ഒക്കെ അങ്ങനെ നടക്കും. ഇതിൻ്റെ കട്ടിങ് ചിലപ്പോൾ ഞാൻ നിൽക്കുന്ന സ്ഥലത്തൊക്കെ പോയിട്ട് അതൊന്നും എനിക്ക് പ്രശ്നമില്ല. നിങ്ങൾ ഇനി എന്ത് ചെയ്താലും പ്രശ്നമില്ല, അതൊക്കെ പണ്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഇന്നും തന്നെ തുടങ്ങിയല്ല. ഞാൻ കുറേ അനുഭവിച്ച മറ്റേ ഹൈക്കോടതി കേസ് മുതൽ അതുപോലെ തന്നെ പലതും അനുഭവിച്ചു. ഇതൊന്നല്ല, അതൊന്നും എനിക്ക് പ്രശ്നമില്ല. എന്നെ തളർത്താൻ നോക്കി പല രൂപത്തിലും നോക്കിയിട്ടുണ്ട്, എൻ്റെ വായെടുക്കാൻ വേണ്ടിയിട്ട് പല രൂപത്തിലും നോക്കിയിട്ടുണ്ട്. ഞാൻ ശബ്ദിച്ചത് കൊണ്ട് ഇപ്പോൾ ആ കൂടാരത്തിൽ കുറേ ആൾക്കാരാണ് പോകുന്നത്. അതപ്പോൾ എൻ്റെ ഈ വിഷയങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. നിങ്ങൾ പ്രചരിപ്പിച്ചോളൂ, പ്രശ്നമില്ല. പക്ഷേ ആഖിറുണ്ട് ഖബറുണ്ട് എന്നുള്ള ചിന്ത നല്ലതാണ്. ഇതൊന്നും അധികം നിലനിൽക്കില്ല, മനസ്സിലായില്ലേ? ഒക്കെ അള്ളാഹുവിൻ്റെ ഈ ഒരു ഇതുണ്ടായിട്ട് അള്ളാഹുവിൻ്റെ ഒരു സഹായം ഉണ്ടായിട്ട് മാത്രം നമ്മളൊക്കെ ജീവിക്കുന്നത്. അള്ളാഹു താലാൻ്റെ തീരുമാനം എങ്ങനെ വരിക എന്ന് പറയാൻ പറ്റൂല. ഇപ്പോൾ ഞാനിപ്പോൾ ഇതൊക്കെ പറയുന്നുണ്ടെങ്കിൽ എൻ്റെ അവസ്ഥ എന്താ പറയാൻ പറ്റൂല. ഒക്കെ അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. കുല്ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാനാ വഅലല്ലാഹി ഫല്യതവക്കൽ മുഅ്മിനൂൻ. എല്ലാം അള്ളാഹിൻ്റെ തീരുമാനം പ്രകാരം നടക്കുന്നതാണ്. അതുകൊണ്ട് അള്ളാഹിൻ്റെ തീരുമാനം നല്ലതാവണം, നല്ല തീരുമാനം നമുക്ക് വരണം. അതിനാൽ രാവിലെ തന്നെ വഖിന ശർറ മാ ഖളൈത്, നീ വിധിച്ച ഷർറിനെ തൊട്ട് ഞങ്ങളെ കാക്കണം നമ്മൾ കുനൂത്തിൽ അള്ളാഹിനോട് രാവിലെ തന്നെ സുബഹിസ്കാരത്തിൽ പറയുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യാം, നിങ്ങൾ ഈ മൂന്നാൾക്കാർ ഒന്നും കൂടി ചിന്തിച്ചിട്ട് എന്ത് ചെയ്യും, നന്നാവാനുള്ള ഒരു ചാൻസ് നിങ്ങൾക്കുണ്ട്. അല്ലെങ്കിൽ ഇനി ഇങ്ങനെ എന്ത് ചെയ്യും, അല്ലെങ്കിൽ നിങ്ങളെ ചീത്ത പറഞ്ഞു ചീത്ത പറഞ്ഞില്ല, ആ ശാസ്ത്രത്ത് മോശമായി ലോകത്തുനിന്ന് ഇവിടെ വരേണ്ടി വരും. അതുകൊണ്ട് ഒരാളുണ്ടാവും മയ്യത്ത് നിസ്കരിക്കാനുണ്ടാവും. ഇപ്പോൾ പരിസരത്തൊക്കെ മരണം നടന്നപ്പോൾ കണ്ടില്ലേ, എന്തൊരാൾക്കാർ വരേണ്ടതാ. എത്രയോ ആലിമ്യങ്ങൾ വന്ന് എത്രയോ മുത്താലിമ്യങ്ങൾ വന്ന് ദുആ ചെയ്യേണ്ട മയ്യത്തായിരുന്നു, ആരുമില്ല. പിന്നെ കുറച്ച് ആൾക്കാരവിടെ സദസ്സ് ക്രിയേറ്റ് ചെയ്ത് മരിച്ച വീട്ടിലെ അത് കുറച്ച് ആൾക്കാർ മയ്യത്ത് നിസ്കരിച്ച് പോയി. ഇങ്ങനത്തെ ആൾക്കാരവിടെ വന്നതുകൊണ്ട് മുഅ്മിനീങ്ങളെ മയ്യത്ത് നിസ്കാരം കിട്ടാതെ എന്തായി, ആ സാധു മരണപ്പെട്ടു. അങ്ങനെ എത്ര മരണം സംഭവിച്ചിട്ടുണ്ട്. വലിയ വലിയ ആലിമ്യങ്ങൾ സാദാത്യങ്ങൾ വന്ന് ദ്വാരക്കേണ്ട മർക്കസിൽ നിന്നൊക്കെ, അതുപോലെ തന്നെ ധാരാളം മുത്താലിം ഏതൊക്കെ സ്ഥാപനം അവനൊക്കെ മുത്താലിമ്യങ്ങളും ആലിമ്യങ്ങളും വന്ന് ദുആ ചെയ്യേണ്ട മയ്യത്ത് ആരുമില്ലാതെ എന്തായി കബറിലേക്ക് അടക്കപ്പെട്ടു പോയി. ഇതിനൊക്കെ കാരണം ആരാണ്? ഇങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങോട്ട് ഷെയ്ഖ് എന്ന് പറയുക, ഞാൻ എൻ്റെ മതത്തിലാണ് മരിച്ചത്. അതിന് ഫേസ്ബുക്കിൽ ഷെയ്ഖുന വന്നു ആശീർവദിച്ചു. ഏത് ഷെയ്ഖുനു നീ കാട്ടുകള്ളൻ വന്നിട്ട് ആശീർവദിച്ച് എന്ത് കിട്ടാനാ? കുറെ മുഅ്മിനീങ്ങളെ പ്രാർത്ഥന തടഞ്ഞു വന്നല്ലാതെ എന്താ കിട്ടിയത്? എന്തായാലും പിസ്താവിൻ്റെ മരണങ്ങളായിരുന്നു പലതും. ഖലീൽ തങ്ങൾ വന്ന് ദുആ ചെയ്യേണ്ട മരണങ്ങളായിരുന്നു. അവർ മയ്യത്ത് നിസ്കരിക്കേണ്ട മയ്യത്തായിരുന്നു. പക്ഷെ ഒന്നും അങ്ങനെ കുറച്ച് സാധുക്കൾ മരണപ്പെട്ടു. ഇത് കണ്ട് പേടിച്ചിട്ട് എന്തായി, ചില ആൾക്കാരൊക്കെ ഇങ്ങോട്ട് വന്നു, അൽഹംദുലില്ലാ. ചില ആൾക്കാർ മരണം ചിലർക്ക് പാഠമായി. ഇത് കണ്ടിട്ടും പാഠം ഉൾക്കൊള്ളാത്ത ചില ആൾക്കാരാണ് ഇപ്പോഴും എന്ത് ചെയ്യുന്നത് അതിന് പിന്നിൽ. അത് എന്താ, അന്ധമായ വിശ്വാസമാണ്. ഞാരുമില്ലെങ്കിലും എനിക്ക് എൻ്റെ ഷെയ്ഖുന മതി, ഈ കാട്ടുകള്ളം മതി എന്നാണ് എന്ത് ഇവർ ചിന്തിക്കുന്നത്. അതുകൊണ്ട് ഒരവസാനമായിട്ട് ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് ദുനിയാവിലും വലിയ വിപത്ത് സംഭവിക്കും, ആഖിറത്തിലും. അതാ ദുനിയാവിൽ അദാബുൽ അലീം പറഞ്ഞാൽ എന്താ, ഇതൊക്കെ തന്നെയാണ്. ഹിദായത്ത് നഷ്ടപ്പെടുക, അലിമികളെ ചീത്ത വരുന്ന റൂട്ടിൽ സഞ്ചരിക്കുക. സാമ്പത്തികമായിട്ടും വളരെ നഷ്ടമുണ്ട്. എനിക്കറിയാം, ഈ ഇതിലെഴുതിയ മറ്റേ ഇതിലെഴുതിയ ഒരാൾ മുമ്പ് സാമ്പത്തികമായിട്ട് ഉഷാറായി നടന്നിരുന്ന ആളാണ്. ഇപ്പം ഏതോ ഒരു ചങ്ങായിൻ്റെ കടയിൽ നിൽക്കുക. ഓൻ്റെ പണി ഏതാ, ഒരുത്തൻ്റെ കടയിൽ റൈറ്ററായിട്ട് കാവൽക്കാരനായി നിൽക്കണ പണിയപ്പോൾ ഉള്ളത്. മനസ്സിലായോ? ഓൻ ഈ സ്ഥാനത്ത് നിൽക്കേണ്ടതല്ല, വലിയ ബിസിനസ് നടത്തി വലിയ സ്ഥാനത്തിലൊക്കെ എത്തേണ്ട ആൾക്കാരാണ്. നമ്മളെ കൂടെ അലിമീങ്ങളെ കൂടെ പ്രാർത്ഥന ഉണ്ടെങ്കിൽ വലിയ ദർജയിലും വലിയ സാമ്പത്തിക സ്രോതസ്സൊക്കെ ഉണ്ടാകുന്ന ആളാണ്. ഇപ്പോൾ അത് എഴുതി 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 ഓൻ്റെ എല്ലാം തീർന്ന് എന്തായി, ഇപ്പോൾ മറ്റവൻ ഏതോ ഒരു ചങ്ങായിൻ്റെ ഖാദിമായിട്ട് കൂടുകയാണ്, ഒരു പീടികയിൽ ഇങ്ങനെ റൈറ്ററായി നിൽക്കുകയാണ്. ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയത് എന്തുകൊണ്ട് ചിന്തിക്കണം. സാമ്പത്തികം വളരെ മോശമാണ്. പക്ഷേ നമ്മളെ പോലെ പണ്ടേ അല്ലാത്ത ആൾക്കാരല്ല, പണ്ട് കുറേ സാമ്പത്തികമായിട്ടൊക്കെ ഉണ്ടായിട്ട് ഇപ്പോൾ എന്തായി, ഒന്നുമില്ലാതായി വളരെ മോശമായിട്ട് എന്തേ തരം താഴ്ന്നു കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നിങ്ങൾക്കുള്ള ഒരു പാടാണ്. അതുകൊണ്ട് പാഠം ഉൾക്കൊണ്ട് എന്ത് ചെയ്യുക, ജീവിതത്തിലേക്ക് നമ്മുടെ സുന്നത്ത് ജമാഅത്തിലേക്ക് തിരിച്ചു വന്ന് നിങ്ങൾക്ക് എന്ത് ചാൻസ് ഉണ്ട്. ശൈഖുനാൻ്റെ അടുത്ത് പോവാം, ഖലീൽ തങ്ങളടുത്ത് പോവാം. ചിന്തിച്ചു നോക്കിയാൽ ഖലീൽ തങ്ങളൊക്കെ പറഞ്ഞ്, ഖലീൽ തങ്ങളൊക്കെ എന്തൊക്കെ പറഞ്ഞ് കടലുണ്ടി പോയിട്ട് അത് കേൾക്കുമ്പോൾ കണ്ണുനീര് വന്നു പോകും.
ഇങ്ങനെയുള്ള ഓരോന്നും വളരെ മോശമായിട്ടാണ് ഖലീഫ നടക്കുന്നത്. ഇന്നൊന്നും തുടങ്ങിയല്ല, എല്ലാ സീതമാരെയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. റസൂലുള്ളാഹിന്റെ ചോരല്ലേ ചീത്ത പറയാ. റസൂല പറഞ്ഞില്ലേ, എൻ്റെ സ്വഹാബത്തിനെ എൻ്റെ കുടുംബത്തിനെയും ചീത്ത പറയുന്നവർ ഹിദായത്ത് നഷ്ടപ്പെട്ടവരാണ്. ഇതന്നെ പോലെ തെളിവിന് സ്വഹാബിമാരെയും എൻ്റെ കുടുംബത്തിനെയും രണ്ട് കാര്യം, ഞാൻ നിങ്ങൾക്ക് എൻ്റെ കുടുംബത്തെ ഞാൻ വിട്ടേച്ച് പോവാണ്, നിങ്ങൾക്ക് ഹിദായത്തിന്റെ മാർഗം തുറന്നു വരുന്നവരാണ് അഹ്ലുബൈത്ത് അല്ലേ? ആ അഹ്ലുബൈത്തിനെ ചീത്ത പറയാണ്. ചിന്തിച്ചു നോക്കി, ഇതിനൊക്കെ അവസരം ഉണ്ടാക്കി കൊടുക്കുന്നു, ഇതിനൊക്കെ മോട്ടിവേഷൻ കൊടുക്കുന്നു ഇങ്ങനത്തെ ആളുകളാണ്. അതുകൊണ്ട് അവർ എന്തല്ല ഔലിയ പട്ടം പോയിട്ട് പറഞ്ഞില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞ പറ്റി പൈസ അങ്ങനത്തെ ഒന്നും ഒരുത്തില്ല. എന്തോ ഒരു ശൈത്താനിയായ എന്തോ ഒരു കഴിവ് അവനേതായാലും പേപ്പിച്ച് പിന്നെ വാലും മുള്ളിലാണ്, വാലും മുള്ളിലാണ് അവനേതായാലും പേച്ച് മറ്റവരെ പേപ്പിക്കാണ്. ഈ സാധാരണക്കാരായ പാവങ്ങൾ എന്ത് ചെയ്യാണ്, ഒന്നും തിരിയിക്കുന്നു, ഇറ്റിക്കുന്നവർക്ക് ഒന്നും തിരിയില്ല. എന്നിട്ട് ഓല ഇങ്ങനെ എടുത്തിട്ട് എന്ത് ചെയ്യുക, കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് എന്ത് ചെയ്യുക, ഹിദായത്ത് നഷ്ടപ്പെടുത്തുക. അതുകൊണ്ട് അതിൽ പെടാതെ രക്ഷപ്പെടാനുള്ള മാർഗം തേടി സുന്നത്തമേത്തേക്ക് തിരിച്ചു വരണമെന്ന് വളരെ വിനയത്തോടു കൂടി ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും.